ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ചേച്ചീൻ്റെ വാവേൻ്റെ നൂലുകെട്ടാണ്. ഒരു ട്രഡീഷണൽ പരിപാടി ആയതുകൊണ്ട് സാരി ലുക്ക് പിടിച്ചു കളയാന്ന് വിചാരിച്ചു. ഞാനൊരു ഭയങ്കരമായ സാരി ലവർ ഒന്നും അല്ലെങ്കിലും ഞാനൊരു സാരി ലവറാണ്. പിന്നെ ഈ ഒരു ബ്യൂട്ടിഫുൾ സാരീൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മി എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു സാരി. അത് കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് ഉടുക്കാനുള്ള ഒരു പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കലേന് ഞാൻ. സാരി മാത്രമല്ല കേട്ടാ, ഞാനിട്ട ആ ഒരു മാലയും അവൾ ഗിഫ്റ്റ് ചെയ്ത് തന്നെയാണ് ഈ സാരീൻ്റെ ഒപ്പരം. അപ്പോൾ അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പിക്കും വീഡിയോസും എല്ലാം എടുത്ത് അയച്ചു കൊടുക്കണമെന്ന്. പക്ഷെ മുടി എങ്ങനെ കിട്ടുമെന്ന് ആലോചിച്ചിട്ട് ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. എനക്കാണെങ്കിൽ നല്ല ഭയങ്കരമായിട്ട് ഒരുങ്ങാനുള്ളൊരു മൂഡും ഉണ്ടായിട്ടില്ല. എന്താന്ന് വെച്ചാൽ എല്ലാവരും നല്ല സിമ്പിളായിട്ടാണ് ഒരുങ്ങുന്നത്. അപ്പം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഒരുങ്ങിയിട്ട് ഒരു ആനച്ചന്തായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് സിമ്പിൾ ലുക്ക് പിടിക്കാമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ. സാരിയും മാലയും രണ്ടും ഓൺലൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് ഞാൻ തരാം. നമുക്കിനി എൻ്റെ മുടി ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. ഈ ഒരു സെറം ഇട്ട് കഴിഞ്ഞാൽ തന്നെ എൻ്റെ മുടി ഓൾമോസ്റ്റ് ഡൺ ആവും ഗൈസ്. പിന്നെ കെട്ടുന്ന കാര്യം, അതിലാണ് എനിക്ക് കൺഫ്യൂഷൻ. ആദ്യം അയച്ചിടാന്നെല്ലാം വിചാരിച്ച്, പിന്നെ പല രീതിയിൽ കെട്ടി നോക്കാമെന്ന് വിചാരിച്ച്, ഒരുവിധം എങ്ങനെ കെട്ടിയിട്ടും എനിക്ക് മനസ്സിന് പിടിക്കുന്നുണ്ടായിട്ടില്ല. അവസാനം ഞാൻ മുടി ഓപ്പൺ ഹെയർ ആയിട്ട് തന്നെ ഇടുകയാണ് ചെയ്തത്. നമ്മളിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചതും ഒരു സിമ്പിൾ ലുക്ക് ആണല്ലോ. അപ്പോൾ പൊട്ടും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലുക്ക് അങ്ങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, കുറച്ച് പട്ടിഷോ കാണിക്കണം, കുറച്ച് വീഡിയോസ് എടുക്കണം, ഫോട്ടോസ് എടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്. ഞാനിങ്ങനെ ഒരുങ്ങുന്നത് തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഞാൻ അങ്ങനെ ഒരു ജന്മമായിപ്പോയി. ഫോട്ടോ ഭ്രാന്ത് കുറച്ച് കൂടുതലാണ് എനിക്ക്. നല്ല ആൾക്കാർ തന്നെ നൂലുകെട്ടാണാൻ വന്നിട്ട് എൻ്റെ കഥയും കേട്ടിട്ട് നിങ്ങളവിടെ നിൽക്കുന്ന, ഇങ്ങോട്ട് വാ, ഇവിടെ നൂലുകെട്ടാൻ തുടങ്ങി ചെക്കനെ. ഏച്ചീൻ്റെയും വാവേൻ്റെയും ഏട്ടൻ്റെ എല്ലാം ഡ്രസ്സ് നല്ല രസമുണ്ടല്ലേ. പിന്നെ വാവയാണെങ്കിൽ ചൂടെടുത്തിട്ട് ചെറുങ്ങനെ ചെറുങ്ങനെ കരച്ചിലും പിന്നെ ആൾ ഓക്കെ ആവുന്നുണ്ടായിന്. അങ്ങനെയെല്ലാം ഉണ്ടായത്. അങ്ങനെ ഇതാ ഫൈനലി ഏട്ടൻ വാവേൻ്റെ ചെവിയിൽ പേര് വിളിക്കാൻ പോകുന്നതാണ് ഗൈസ്. ഇനിയിപ്പോൾ എല്ലാവർക്കും പേരെന്താണെന്ന് അറിയണ്ടേ? പേരെനക്കും അറിയൂലേനു. ആടേക്ക് വെയിറ്റ് ആക്കാം, അവരിപ്പം നെയിം റിവീൽ ചെയ്യും. അപ്പം നമുക്കെല്ലാവർക്കും പേര് കാണാലോ. കുറച്ചു കാലം മുമ്പേ വരെ ചെവിയിൽ പേര് വിളിച്ചതിൻ്റെ അച്ഛനും അമ്മയും എല്ലാവർക്കും ഒച്ചത്തിൽ പേര് പറഞ്ഞു കൊടുക്കലല്ലേ. ഇപ്പം പിന്നെ അതൊന്നും അല്ലല്ലോ, ട്രെൻഡ് മാറിയില്ലേ. പലതരത്തിലാണ് നെയിം റിവീലിംഗ് എല്ലാം. അപ്പോൾ ഇവിടുത്തെ നെയിം റിവീലിംഗ് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് വാവേൻ്റെ പേര് ദേവിക്. നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാലത്തും പോപ്പർ മര്യാദക്ക് പൊട്ടിയ ചരിത്രം ഞാൻ കേട്ടിട്ടില്ല ഗൈസ്. വല്യച്ഛൻ അധികം തിരിച്ചിരിച്ച് കളിച്ച് അവസാനം ടിങ്കു വാങ്ങിയിട്ടാണ് പൊട്ടിച്ചത്. നെയിം റിവീലിംഗ് എല്ലാം കഴിഞ്ഞിട്ടും ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഗൈസ് ആ പോപ്പർ ഒന്ന് പൊട്ടിക്കെട്ടിയത്. രണ്ട് പോപ്പർ ഇണ്ണായിന്. മറ്റേ ഏട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാത്ത കണ്ടപ്പോൾ കുത്തിയിട്ട് ആകെ കുടഞ്ഞിട്ട് ഇടാൻ നോക്കി. അങ്ങനെ ആ ഏട്ടൻ എല്ലാവരും കൂടി കളിയാക്കി. അങ്ങനെ പേരിടൽ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇപ്പം എന്താ നടക്കുന്നത്, ഇതെന്താ പോപ്പറെല്ലാം പൊട്ടിച്ച പടക്കമാണെന്നുള്ള രീതിയിൽ സാവി ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ നോക്കുന്നുണ്ടായിനി. പിന്നെ വാവേനെ തൊട്ടിലെല്ലാം കിടത്തി. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിന്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അതിൻ്റെ ഇടയിൽ ഞാനും അമ്മുവും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി. എപ്പോഴും ഞാൻ അവൾക്ക് നല്ല ഫോട്ടോ എടുത്തു കൊടുക്കും ഗൈസ്. അവൾ എനിക്ക് നല്ലതൊന്നും എടുത്തു തരല്ലേ. ഇപ്രാവശ്യം ഞാൻ ഭീഷണിപ്പെടുത്തി നിൻ്റെ അത് ഡിലീറ്റ് ആക്കുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല ഫോട്ടോസ് എല്ലാം എടുത്ത് തന്നിനി.
മാമൻ എന്താ വേണ്ടത്? നമ്മളപ്പോ ഒരു ഫോട്ടോ, ഒരു ഫോട്ടോന് 100 റുപ്യ തരണം. ഓക്കെയാ? 100 റുപ്യക്ക് ഓക്കെ ആണെങ്കിൽ എടുക്കാം. അല്ലേ അമ്മു?
വരൂ ഗൈസ്, ഇനി നമുക്ക് ബിരിയാണി തിന്നാം. കണ്ണൂരെല്ലാം ബിരിയാണീന്റെ അപ്പുറം നല്ല ബീട്രൂട്ട് അച്ചാറാണ് കിട്ടല്. ഞാൻ ചെറുതിലെ ഈടെയാണല്ലോ ഉണ്ടായത്. അപ്പോൾ ആ ഒരു ബീട്രൂട്ട് അച്ചാറും ബിരിയാണീന്റെ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കാഞ്ഞങ്ങാടൊന്നും ബീട്രൂട്ട് അച്ചാറൊന്നും അധികം ഉണ്ടാവലില്ല കേട്ടോ. എനിക്ക് ഈ ഒരു കോമ്പിനേഷനാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നല്ല ആസ്വദിച്ച് തന്നെ ബിരിയാണി തിന്നിട്ടുണ്ടായിനി.
എന്തെങ്കിലും സംഭവിച്ച അങ്ക് ആരില്ലേ?
ഗായ്സ്, ഇവക്ക് ഐസ്ക്രീം നിന്ന വീഡിയോ എടുത്തു കൊടുക്കണം പോലും.
ഞാൻ മൂന്നാലോട്ട് കൊടുക്കും.
പായാരം. ഇവള് പറയുന്നൊന്നും നിങ്ങൾ വിശ്വസിക്കരുത് ഗായ്സ്, എല്ലാം കള്ളത്തരാണ്. വെറുതെ ഇങ്ങനെ വീഡിയോ ആക്കി നടക്കരുത്.
ഗൈസ്, കുമാരിയമ്മനെ കണ്ടോ ഗൈസ്?
ഇതെല്ലാം നമ്മളെ കുടുംബക്കാര്.
യൂട്യൂബർ അനിയത്തി ഉണ്ടാവുമ്പോ അതെല്ലാം
ഇത് നമ്മളൊരു കുമാരി അമ്മ.
ഇത് ഞങ്ങളെ തങ്കോടാ, ഈ ചെല്ലോ, ഏ ചെല്ലോടാ ഇത്.
നിങ്ങൾ ആരെങ്കിലും എവിടെയും കാണുന്നുണ്ടെങ്കിൽ കുമാരി അമ്മനെ ഹായ് ഗായ്സ് എന്ന് പറയണേ.
എന്നോട് നേരത്തെ വന്ന് പറഞ്ഞു യൂട്യൂബിൽ എന്നെ ഇടണം മോളെ, ശ്രീത്തിന്റെ കാണലുണ്ട്.
യൂട്യൂബിൽ ഇടണോ? ഇങ്ങനെ ആക്കിയ
കുമാരിയമ്മനെ യൂട്യൂബിലിടുന്നു.
വൈറലാക്കണം ഗായ്സ് കുമാരി അമ്മനെ.
ഇനിയിപ്പോ കുമാരിയമ്മന്റെ അടുത്ത്, കുമാരിയമ്മ
ഫോട്ടോ എടുക്കാൻ ആൾക്കാരെല്ലാം വരൂ.
ഇവളാണ് കുടുംബത്തിലെ കലമ്പിച്ചി, ഇവളാണ് കുടുംബത്തിലെ മെയിൻ കലമ്പിച്ചി.
ഇനി സെൽഫി എടുക്കാൻ, ഇനിയിപ്പോ സെൽഫി എടുക്കാനെല്ലാം വരും കുമാരിയമ്മന്റെ അടുത്ത്.
ഇവള് ഐസ്ക്രീമാണ് തിന്നുന്ന, വാനില ഐസ്ക്രീമാണ്. എങ്ങനെയുണ്ട്?
ശ്രീത്തിനോട് ഞാൻ എന്താക്കണ്ടേ?
നല്ല രസമുണ്ട് ചേച്ചി.
അങ്ങനെ വാങ്ങില്ല.
യൂട്യൂബിൽ വൈറലാവും. ഹായ് പറ.
ഒളിച്ചിരിക്കുന്നത്.
വാവയാ ബേബി ഉണ്ടാ? ബേബിനൊക്കെ ബേബി ഉറങ്ങുന്നല്ലേ? ബേബി വിളിച്ചേ, ബേബിനെ വിളിക്ക്. ബേബി വാ. ജാവി ബേബി നല്ല ഉറക്കാനുണ്ടായത്. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചിട്ടുമ്പൊക്കെ അവൻ ഉറങ്ങി എണീച്ച് വന്നിന്. അങ്ങനെ അവനും ഫുഡെല്ലാം കൊടുത്ത് പിന്നെ വാവേനെ കാണുമ്പോൾ അവന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അവനെക്കാട്ടിയും കുഞ്ഞു വാവകളെ കാണുമ്പോൾ അവനങ്ങനെ തൊടുവൊന്നുമില്ല, എന്തോ പേടി പോലെയെല്ലാം ആണ്. ഇനി നമുക്ക് ഡ്രസ്സെല്ലാം മാറിയിട്ട് നമുക്ക് തിരിച്ച് കാഞ്ഞങ്ങാടേക്ക് വരണം ഗൈസ്. നമ്മളെല്ലാവരും തലേ ദിവസം വന്നിന് ഈവനിങ് ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നതാണ്.
ടാറ്റാ. Bye guys. ഇവരെ വാവ ഒരു എണീക്കുന്ന വരെയില്ല എന്നെ നോക്കിയിട്ട്. ഞാൻ എത്ര സമയമായി കാത്തിക്കുന്നു.
വാവ നൈറ്റ് ഡ്യൂട്ടിയാണ് ഗൈസ്. പകൽ ഉറക്കവും അവൻ രാത്രി കരച്ചിലുമാണ്. ഏജ് വീഡിയോ കോളാക്കി അധികവും പറയലുണ്ട് രാത്രി ഉറങ്ങാനേ പറ്റിയില്ല എന്ന്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ആലോചിച്ച് പോവും സാവിനെയും കൊണ്ട്. എന്നാലും സാവിനെയും കൊണ്ട് അമ്മുവാണ് കുറച്ചും കൂടി കഷ്ടപ്പെട്ടത് ഗൈസ്. ഞാൻ പിന്നെ ഉറങ്ങലെല്ലാം ഉണ്ടായിനി. എനിക്ക് സിസേറിയൻ ആയതുകൊണ്ട് എന്നെ പാല് കൊടുക്കാൻ മാത്രമേ ഇവർ വിളിക്കലുള്ളൂ. അല്ലാത്ത ടൈമെല്ലാം അമ്മയും അമ്മുവെല്ലാം അവനെ മാനേജ് ചെയ്യും. ഇനി നമ്മൾ തിരിച്ച് പോകുന്നതാണ് ഗൈസ്. നാട്ടിലെ ബസ് കുറേ ആയിട്ട് നാട്ടിലെ ബസ് കയറിയിട്ട് പോയിട്ട് എപ്പോഴും ഓട്ടോ പിടിച്ചിട്ടാണ് നമ്മൾ ടൗണിലേക്ക് പോകലും വരലല്ലോ. കുറേ നാളിന് ശേഷമാണ് ഞാൻ ബസ് കയറിയിട്ടൊന്ന് പോകുന്നത്. നമ്മളെല്ലാവരും ഒന്നിച്ചാണ് ഉണ്ടായത്. ഏട്ടന്മാരെ ഭാര്യമാരും മൂത്തമാരും പിള്ളേരും അങ്ങനെ നമ്മളെല്ലാവരും ഒന്നിച്ച് തിരിച്ച് പോവുകയാണ് ഗൈസ്. ഇതുപോലെ ഫാമിലീൻ്റെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എല്ലാ വ്ളോഗിലും പറയലുണ്ട്. എനിക്ക് ഫാമിലീൻ്റെ ഒപ്പം ഇങ്ങനെ എവിടെയെങ്കിലും പോകാനും അവരൊപ്പം എൻജോയ് ചെയ്യാനെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ ഗൈസ്. ഇതെൻ്റെ ഏട്ടൻ്റെ മോളാണ്. അങ്ങനെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇനി തിരിച്ച് പോട്ടെ. ഇനി ഫാമിലിയിൽ വേറെ എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ ഇതിനെക്കാട്ടിയും അടിപൊളി വ്ളോഗായിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ശരി, ബൈ.